ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളിതാ ഈ മാറ്റ് 3000 രൂപയ്ക്ക് ഒരു റോള് മേടിച്ച് മുറ്റത്ത് കാട് പിടിക്കാതിരിക്കാനായിട്ട് ഇട്ടതാ. അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് നോക്കിക്കേ, നിറച്ച് മണ്ണൊക്കെ നല്ല കട്ടിക്കിടണമായിരുന്നേ. പക്ഷെ നമുക്ക് അത്രയും മണ്ണൊന്നും കിട്ടിയില്ലായിരുന്നു, ഇത്രയും മുറ്റം നിറച്ച് വേണമായിരുന്നല്ലോ. എന്നിട്ട് ലാസ്റ്റ് മൊത്തം കാടായി. അത് തന്നെയല്ല, അതിൻ്റെ സൈഡ് ഇങ്ങനെ അഴിഞ്ഞു വന്നിട്ട് ചൂലയിൽ തൂക്കുമ്പോഴെല്ലാം ഇങ്ങനെ ഉടക്കും, ഒരു വൃത്തിയില്ലാണ്ട് മുറ്റം കിടക്കുമായിരുന്നേ. അപ്പോൾ നമ്മളിതാണ്ട് കഷ്ടപ്പെട്ടന്ന് നിരത്തി ഇതാ വലിച്ചു പൊക്കി കളയാൻ പോവാണേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരൂടെ ഒരു യുദ്ധം നടത്തിയതാ മുറ്റം ഇങ്ങനാക്കി. അങ്ങനെ മൊത്തം തീർത്തില്ല, എന്നാലും ഏകദേശം ഇത്രയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് പശുവിനെ ഒന്ന് മാറ്റി കെട്ടിയിട്ട് വരാവേ.
വിഷമുള്ളിന്റെ സംസ്ഥാന സമ്മേളനം കണ്ടോ? പൂത്ത് നിൽക്കുന്നോണ്ട് ഇപ്പൊ കാണാം.
നല്ലപോലെ പുല്ല് നിപ്പുണ്ട്, അതിൻ്റെ എല്ലാ ഇടയ്ക്ക് വിഷമുള്ള മുഴുവൻ.
രമണി ഉറക്കമാന്ന് പറഞ്ഞപ്പോഴത്തേന് രമണി പെട്ടെന്ന് തല പൊക്കി നോക്കുന്നു.
വിഷമുള്ളാണേലും നോക്കിക്കേ, പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ എന്താ രസമെന്ന്.
രമണി ഉറങ്ങുമായിരുന്നോ? വലിക്കാൻ തുടങ്ങുമ്പോഴേ രമണി ഓട്ടം തുടങ്ങും. കുറേ കൂടെ വയ്ക്കും. എന്നിട്ട് പോവാണോ? തിന്നു, പക്ഷെ ചിമ്പു പറിക്കും എന്നത്തെ കിട്ടിയാലും.
നമ്മുടെ കേശുക്കുട്ടൻ അഴിക്കുവാന്ന് കണ്ടപ്പോൾ ദാണ്ട് ഭയങ്കര തീറ്റയാ. അതുവരെ അവിടെ ചുമ്മാതെ നിപ്പുണ്ടായിരുന്നു. ഇഷ്ടം പോലെ വിഷമുള്ളിൻ്റെ തൈകളെല്ലാം നിപ്പുണ്ടേ, അതുകൊണ്ട് നോക്കി കെട്ടിയില്ലെങ്കിലേ. ഇനി നമുക്ക് നമ്മുടെ മാളുവിനെ പോയി നോക്കാവേ. മാളു ഈച്ചയൊക്കെ ചവിട്ടി തെറിപ്പിക്കുന്നുണ്ട്. നമ്മുടെ രമണി ചേച്ചിയുടെ അടുത്തോട്ട് ദാണ്ട് ഒരു കൊക്ക് പോകുന്നു. എന്ത് കഥ പറയാനാന്ന് നമുക്ക് നോക്കാവേ. രമണി ചേച്ചിയാണെങ്കിൽ കണ്ട പാപം പോലും നടിക്കാതെ നിന്ന് ഭയങ്കര തീറ്റയാ. ഓ, എന്നെ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ പോവാന്ന് പറഞ്ഞാൽ ദാ പോന്നു. കേശുവിനോടും മൈൻഡില്ല. പിന്നെ ആരുടെ അടുക്കലോട്ടാ? നമ്മുടെ മാളുക്കുട്ടിയുടെ അടുക്കലോട്ടാന്ന് തോന്നുന്നു. ആ അതെ, നമ്മുടെ മാളു ഒരു പ്രാവശ്യം ഒരു കൊക്കിനെ പുറങ്കാലിന് ഒറ്റ തൊഴിയായിരുന്നു. അന്നേരം അത് ചത്തുപോയി. അത് മാളുവിന് കുഞ്ഞുണ്ടായതിൻ്റെ പിറ്റേ ദിവസമായിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ദാണ്ട് നോക്കിക്കേ, ചൂട് കാരണം വെള്ളം കുടി മത്സരമാണ്.
അങ്ങനെ നമ്മുടെ ചൂടൊക്കെ എതിലേ പോയെന്ന് കണ്ടില്ല, നോക്കിക്കേ. ഒരു കൈ ചോറും പിടിച്ചുകൊണ്ടാ ഈ വീഡിയോ എടുക്കുന്നത്, അതിരുന്ന് ആടിക്കളിക്കുന്നത്. പെട്ടെന്ന് ആ മഴക്കാറ് കയറി വന്നതേ. അങ്ങനെ സ്കൂൾ വിട്ട് കുട്ടികളൊക്കെ വന്നതാ നോക്ക്, മഴയത്ത് ഒരു അതിഥിയും കൂടെ അകത്തെത്തിയിട്ട് അമ്മയുടെ അടുക്ക വന്നാണേ. പറന്ന് കളിക്കുന്ന ആരാ നോക്കിക്കേ. എല്ലാവരും ആകുന്ന നോക്കി ഒന്ന് പിടിച്ച് വെളിയിൽ വിടാനായിട്ട് പേടി കാരണം അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക. ലാസ്റ്റ് അപ്പു എങ്ങനെയോ ജനലൊക്കെ തുറന്ന് ഇറക്കി വിട്ടു. കുട്ടികളെ വിളിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ചോളവും മേടിച്ചുകൊണ്ടാണേ വന്നത്. ഇത് റെഡിയാക്കി പുഴുങ്ങിയിട്ട് മുളകും ഉപ്പും ഒക്കെ തൂത്ത് ഇവർക്ക് കഴിക്കാൻ കൊടുക്കാവേ. അങ്ങനെ പൊളിച്ച് പൊളിച്ച് നല്ല സുന്ദരി കുട്ടിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പുവും കണ്ണനും സ്കൂളിൽ നിന്ന് വന്ന പാടെ അങ്ങനെയുണ്ട്. ഇവിടെ ഡ്രസ്സില്ല, ഇനി വീട്ടിൽ പോയിട്ട് വേണം മാറാൻ. കുഞ്ഞിക്കും അമ്മൂനും ഒക്കെ ഇന്ന് അവധിയായിരുന്നേ, അവരിവിടെ തന്നെ ഉണ്ടായിരുന്നു. അമ്മു ദാണ്ട് നല്ല പുതച്ച് മൂടി കിടന്ന് നല്ല ഉറക്കം.
പൊന്നായിക്കോ പൊന്നായിക്ക് വരുന്നത് പോയാ പറ്റി പറ്റി ഒന്ന് പൊന്നടാ.
കൊച്ചിനെ പറ്റുന്നതൊക്കെ കൊടു.
മുളകാ.
അയ്യോ ചൂടാ. കൊറേ നേരം പിടിക്കിരുന്ന് നോക്ക്, അപ്പൊ അറിയാം.
ആ, ഇതിന് ചൂടുണ്ട്. എന്നാ ഇത്.
ആ ഇത് പറ്റില്ല, എനിക്ക് ചെറുതാ. എനിക്ക് വലുത് പോരാ. ആടിച്ച് വാണെങ്കിൽ അങ്ങോട്ട് എടുക്ക്. ആ എടുത്തു, എടുത്തു.
അമ്മു നല്ല ഉറക്കമാണ്, എഴുന്നേറ്റിട്ടില്ല. അമ്മയുടെ അടുക്ക വന്ന ഇതിൻ്റെയൊക്കെ സ്വഭാവം ഇതാ.
രണ്ട് പുഴുങ്ങിയ
കൊച്ചു ടിവിയും വെച്ചതാ നോക്കിയാൽ കഴിക്കുന്ന പോലും അറിയത്തില്ല. കണ്ണെവിടാന്ന് നോക്കിക്കേ.
ചോറങ്ങോട്ട്.
അപ്പോൾ ശരി ഗായ്സ്, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയോടെ ബായ്.